നമസ്കാരം സ്നേഹ ജ്യോതിസ് ഫാമിലി. ഇന്നത്തെ കൃഷ്ണ സന്ദേശം എന്താണെന്ന് നോക്കാം. പൊതുവായൊരു ഫലമാണ്. കൃഷ്ണഭക്ത നിർമ്മിച്ച ഈ കാർഡുകളിൽ നിന്നുള്ള മെസ്സേജുകൾ നമ്മളത് ഒരു യൂണിവേഴ്സൽ മെസ്സേജായി സ്വീകരിക്കുന്നു. അല്ലെങ്കിൽ കൃഷ്ണഭക്തയുടെ ആ വിശ്വാസത്തിൻ്റെ ഭക്തിയുടെ ശക്തി ഉള്ള കാർഡ് അല്ലെങ്കിൽ message ആണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ എടുക്കുകയാണ് രണ്ട് കാർഡുകൾ. പൊതുവായൊരു ഫലമാണ്. ഒരു ആദ്യത്തെ ടൈം ടു റിലാക്സ്, നല്ലൊരു കാർഡാണത്. Relax, do not hurry, you are watch over and will be looked up. നല്ലൊരു കാർഡാണ്. നിങ്ങൾ റിലാക്സ് ചെയ്യാനുള്ള സമയമായി, അല്ലെങ്കിൽ റിലാക്സ് ചെയ്തോളൂ. എപ്പോഴും ഇങ്ങനെ ഹറി ധൃതി പിടിച്ച് ജീവിതത്തിൻ്റെ നല്ല സമയങ്ങൾ നഷ്ടപ്പെടുത്തേണ്ടതാണ്. കാരണം എപ്പോഴും സംരക്ഷിക്കുന്നുണ്ട് മുകളിൽ നിന്ന് ഒരു കാർഡ്. ഇനി അടുത്തതൊരു കാർഡും കൂടി നമുക്ക് എടുക്കാം. Let go false ego. രണ്ടും നല്ല കണക്റ്റഡ് കാർഡായിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ്, നമ്മൾ എന്തിനാ ഒരുവിധം ആൾക്കാർ എന്തിനാണ് ഇത്രയും ഹറിയായിട്ട് ഇത്രയും ധൃതി പിടിച്ച് വളരെയധികം നമ്മൾ മലയാളികൾ പ്രത്യേകിച്ച്, എല്ലാവരും അങ്ങനെയല്ല. To taste the divinity let your false ego go. അപ്പോൾ നമ്മൾ എന്തിനാണ് ഓടുന്നത് വെച്ചാൽ ഒരുപാട് പേര്, ഞാനടക്കം എല്ലാവരും, അതായത് റിലാക്സ് ചെയ്യാൻ സമയമുണ്ട് എങ്കിൽ പോലും കൂടുതൽ കൂടുതൽ ഓടുന്നത് ഹറിയായിട്ട് നമുക്ക് മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കുന്ന, എല്ലാവരും അങ്ങനെയല്ല കേട്ടോ, മറ്റുള്ളവരുടെ മുന്നിൽ മറ്റുള്ളവരേക്കാൾ ഒരു മികച്ച കാര്യങ്ങൾ നമ്മളിൽ കാണിക്കണം. ഒരു ഫോണാണെങ്കിൽ മറ്റുള്ളവരേക്കാൾ നല്ല, ഇപ്പോഴത്തെ ചെറുപ്പക്കാർ പ്രത്യേകം ശ്രദ്ധിച്ച, യങ് ജനറേഷൻ എപ്പോഴും ശ്രദ്ധിച്ചാൽ അത് കാണാം. ഒരു ഫോണുണ്ടെങ്കിലും മറ്റുള്ളവരേക്കാൾ നല്ല വില കൂടിയത് വേണമെന്നുള്ള രീതിയിലെല്ലാം. ഇപ്പോൾ ഇന്നലെ ഞാനൊരു message കണ്ടു, ഒരു ന്യൂസാണ്. അപ്പോൾ 15 ലക്ഷത്തിൻ്റെ ബൈക്ക് വാങ്ങിക്കൊടുത്തിട്ട്, അപ്പോൾ 15 ലക്ഷത്തിൻ്റെ ബൈക്ക് വാങ്ങിക്കൊടുത്ത് ആഡംബര കാറ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് അച്ഛനും മോനും തമ്മിൽ അടിയായിട്ട് ഉണ്ടായൊരു ദുരന്തം ഇന്നലത്തെ ഒരു ഇതിൽ കണ്ടു. എല്ലാവരും കണ്ടോയെന്ന് അറിയില്ല. അതായത് ഓൾറെഡി ഒരു 15 ലക്ഷത്തിൻ്റെ ബൈക്ക് വാങ്ങിക്കൊടുത്തിരുന്നു. സാമ്പത്തിക സ്ഥിതി ആഡംബര കാറ് വാങ്ങാനുള്ളത് ഇല്ല എന്ന് പറഞ്ഞിട്ട് പോലും മകനത് കൂട്ടാക്കാൻ തയ്യാറാവാതെ അച്ഛനുമായിട്ട് വഴക്ക് കൂടി അടിയായി എന്നാണ് അത്. അപ്പോൾ ഈ ഫാൾസ് ഈഗോ അപ്പം നിങ്ങൾ എപ്പോഴും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മുകളിൽ നിന്നൊരു തീരുമാനം എടുത്തിട്ടാണ്. ഇപ്പം ഇതിൽ പറയുന്നുണ്ടല്ലോ, you are watched over and will be looked after. ഇതിൽ ഒരു കാര്യമായ വളരെ ഡീപ്പായ അർത്ഥമുണ്ട്. മുകളിൽ നിന്ന് ഉള്ളൊരു തീരുമാനത്തിനനുസരിച്ചാണ് നമ്മൾ ഈ ഭൂമിയിൽ വരുന്നത്. നമുക്ക് ഈ മനുഷ്യ ശരീരത്തിൽ കൂടെ നോക്കുമ്പോൾ നമുക്ക് അത്ര അങ്ങോട്ട് മനുഷ്യ ശരീരത്തിൻ്റെ ചിന്തകളിൽ കൂടി മാത്രം നമ്മൾ ചിന്തിക്കുമ്പോൾ അത് നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ഉണ്ടെന്നാണ് മഹാന്മാർ, ഗുരുക്കന്മാരുടെ വാക്കുകൾ ശ്രദ്ധിച്ചാൽ അറിയാം. സ്വാമി യോഗാനന്ദ, അദ്ദേഹത്തിൻ്റെ ഗുരു യുക്തേശ്വർ ഗുരുജി, അല്ലെങ്കിൽ ലാഹിരി മഹാശയ, അവരുടെയൊക്കെ ആ വാക്കുകൾ അനുഭവങ്ങൾ ശ്രദ്ധിച്ചറിയാം. മുകളിൽ നിന്ന് എപ്പോഴും ഒരു ഡയറക്ഷൻ ഉണ്ട്, അതിനനുസരിച്ച് വരുന്നവരാണ്. അപ്പം നിങ്ങളുടെയും എന്റെയൊക്കെ ഒരു ജീവിതശൈലി തീരുമാനിച്ചിട്ടുണ്ട് ഓൾറെഡി. ഈ രീതിയിൽ ജീവിച്ചിട്ട് ഈ ജന്മത്തിൽ ചെയ്യേണ്ട പൂർത്തിയാക്കേണ്ട കർമ്മങ്ങൾ പൂർത്തിയാക്കണം എന്നുള്ള ഒരു നിശ്ചയത്തോടു കൂടി വന്നിരിക്കുക. അപ്പോൾ ആ ഒരു നിശ്ചയത്തിനനുസരിച്ച് നമ്മൾ മറികടക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ഓവർ സ്ട്രെസ്സാണ് വരിക. നമ്മൾ ജീവിക്കുന്ന ആ ഒരു പാതയിൽ നിന്നും കൂടുതൽ മുൻപ് കുറച്ച് നേരത്തെ പറഞ്ഞ പോലെ, കുറച്ച് മുൻപ് പറഞ്ഞ പോലെ ആഡംബരങ്ങളോട് കൂടുതൽ അല്ലെങ്കിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ആവശ്യങ്ങളിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ സ്ട്രെസ്സ് കൂടും, ടെൻഷൻ കൂടും. ലോണെടുത്ത് വലിയ വീടുകൾ വെച്ച് വളരെ ദുരിതത്തിലായ അനുഭവങ്ങൾ ഒരുപാടുണ്ട്, ലോണടയ്ക്കാൻ കഴിയാതെ. അപ്പോൾ അങ്ങനെ നമുക്ക് റിലാക്സ് ചെയ്യാൻ സമയം അല്ലെങ്കിൽ അവസരങ്ങൾ ദൈവം തരുന്നുണ്ട്. ആ റിലാക്സ് ചെയ്യുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും നമ്മുടെ ഈ ജീവിതയാത്ര എന്തായിരുന്നു, ഇതുവരെ എവിടെ നിന്ന് എവിടെ എത്തി, നമ്മുടെ ആ ഒരു സ്പിരിച്വൽ ജേണി എങ്ങനെയാണ് പോകുന്നത്. അതുപോലെ തന്നെ അപ്പോൾ ആ ഒരു റിലാക്സ് ചെയ്യണമെങ്കിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. To taste the divinity let your false ego. അപ്പോൾ ഡിവൈനിറ്റി, ആ ദൈവികത, റിലാക്സേഷൻ, ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് ഒരു റിലാക്സേഷനാണ്. അപ്പോൾ ആ റിലാക്സേഷൻ ലഭിക്കുമ്പോൾ, കൊടുക്കുമ്പോൾ നമുക്കവിടെ ഡിവൈനിറ്റീനെ അറിയാൻ കഴിയും. അപ്പോൾ ഡിവൈനിറ്റീനെ അറിയണമെങ്കിൽ നമ്മുടെ ഈഗോ, ഞാൻ മറ്റുള്ളവരേക്കാൾ വലിയവനാണ് എന്ന് ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരേക്കാൾ കൂടുതൽ ഞാൻ ഉയർന്നു നിൽക്കണം എന്നുള്ള ഒരു ഈഗോ കളയാൻ പറയണം. നല്ലൊരു കാർഡാണ്. രണ്ടും കൂടി കണക്റ്റഡ് ആയിട്ട് എപ്പോഴും ശ്രദ്ധിച്ചാൽ അറിയാം, രണ്ട് കാർഡുകളും കണക്ട് ചെയ്തിട്ടാണ് നമുക്ക് ആ ഒരു ഭഗവാന്റെ, ആ യൂണിവേഴ്സിൻ്റെ മെസ്സേജായിട്ട് നമുക്ക് ലഭിക്കുക.
അപ്പം എന്താണ് നമുക്ക് ടൈം ടു റിലാക്സ്, അതായത് സ്ട്രെസ് ചെയ്യുന്നത്, നമ്മൾ ടെൻഷൻ അടിക്കുന്ന കാര്യങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. അതായത് അത്രയും ആ ടെൻഷൻ്റെ കാരണം എന്താണെന്ന് ഒന്ന് ചിന്തിക്കുക, അവനവനോട് തന്നെ ചോദിക്കുക. കാരണം ഈ ഒരു അവസ്ഥയിലേക്ക് ടെൻഷൻ അടിക്കാൻ ഞാൻ തന്നെ വരുത്തി വെച്ചതാണോ എന്ന് ചോദിക്കുക. അല്ലെങ്കിൽ അവനവൻ തന്നെ വിശകലനം ചെയ്യുക. എന്നിട്ട് ആ ടെൻഷൻ ഒഴിവാക്കാൻ മാക്സിമം ശ്രമിക്കുക. കാരണം ടെൻഷൻ്റെ സ്ട്രെസ്സിൻ്റെ കാരണം കാര്യമില്ല. അതായത് നിങ്ങളെ മുകളിൽ നിന്നൊരു ഗൈഡൻസ് ഉണ്ട് നിങ്ങൾക്ക്, എപ്പോഴും ഒരു വഴി തുറക്കുന്നുണ്ട് എപ്പോഴും. പക്ഷെ നമ്മൾ അതിനെ മറികടന്ന്, ആ വഴിയെ മറികടന്ന് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ദുരഭിമാനം കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെയാണെന്നല്ല പറയുന്നത്, നമുക്കൊരു സൂചന തരാണ്. നമ്മുടെ ലൈഫിലേക്കൊന്ന് നോക്കുക. ദുരഭിമാനം കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നമ്മൾ ഓവർ സ്ട്രെസ് എടുക്കുന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളല്ലാതെ നമ്മൾ മറ്റുള്ളവരുടെ കൂടി കാര്യങ്ങൾ, ഇവിടെ സംഭവിക്കുന്നത് പലപ്പോഴും എങ്ങനെയാണ്, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ റിസ്ക് എടുക്കും. ആ റിസ്ക് എടുത്ത് കഴിയുമ്പോൾ മറ്റുള്ളവർ അത് കഴിയുമ്പോൾ അവരാ റിസ്ക് എടുക്കുന്ന സമയത്ത് നിങ്ങളോട് ഭയങ്കര സ്നേഹവും ബഹുമാനവും താല്പര്യമൊക്കെ ആയിരിക്കും. അവരുടെ റിസ്ക് ക്ലിയർ ആയി കഴിഞ്ഞാൽ, അവരുടെ പ്രോബ്ലംസ് ക്ലിയർ ആയി കഴിഞ്ഞാൽ റിസ്ക് എടുത്ത് നിങ്ങൾ ഒറ്റപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ അവരോട് നോ പറയാൻ മടിയായിട്ടായിരിക്കാം, അല്ലെങ്കിൽ രണ്ട് രീതിയിലാണ്. മിക്കതും നോ പറയാൻ മടിയായിട്ടാണ് കണ്ടിട്ടുള്ളത്. ചിലവർ എന്താ ചെയ്യാന്ന് വെച്ചാൽ അവരുടെ മുന്നിൽ വലിയ ആളാവാൻ വേണ്ടിയിട്ട് റിസ്ക് എടുക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അവർ ആ കാര്യം കഴിയുമ്പോൾ അവർ മാറി നിൽക്കും, അത് മാറിപ്പോവും. അവർ മാറിപ്പോയി കഴിയുമ്പോൾ റിസ്ക് എടുത്ത നിങ്ങൾ. അപ്പോൾ അതാണ് ഈ രണ്ടാമത്തെ കാർഡ്, അതായത് let go of false ego പറയുന്നത്. നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ അഭിമാനം അല്ലെങ്കിൽ വലിയൊരാളാണെന്ന് കാണിക്കാനൊന്നും ചെയ്യരുത്, ചെയ്യേണ്ട എന്നാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പിന്നീട് നിങ്ങൾക്ക് ടെൻഷനാവും, സ്ട്രെസ്സാവും, ദുഃഖം വരും. കാരണം നിങ്ങൾ സഹായിച്ച ആ വ്യക്തി നിങ്ങളെ അധികം ശ്രദ്ധിക്കാതെ പഴയ പോലെ അടുപ്പമില്ലാതെ ആവുമ്പോൾ നിങ്ങളുടെ അനുഭവങ്ങൾ, ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകും ഇത്. അപ്പോൾ നിങ്ങൾക്ക് ടെൻഷനാവും. അപ്പോൾ അതൊരു ദുഃഖം. അവിടെ നിങ്ങൾക്ക് ആ ഡിവൈനിറ്റി തിരിച്ചറിയാൻ പറ്റില്ല അപ്പോഴും. കാരണം നിങ്ങൾക്ക് ആ ഡിവൈൻ, ഇത് ദൈവികത, നിങ്ങളിലുള്ള, നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന ദൈവികതയെ തിരിച്ചറിയാൻ സമയം കിട്ടില്ല. ആ സമയത്തും മറ്റുള്ളവർ നിങ്ങളെ അവഗണിക്കുമ്പോൾ ആ ദുഃഖത്തിൻ്റെ പിന്നാലെ നിങ്ങൾ പോകും, ആ ഒരു വിഷമത്തിൽ മുഴുകിയിരിക്കും. അതാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് എന്ന് ഭഗവാൻ കാണുന്നു.
അതാണ് പ്രത്യേകം നിങ്ങൾക്കുള്ള message തരുന്നത്. നിങ്ങൾ റിലാക്സ് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയല്ലാതെ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് ഒരു ഗൈഡൻസ് തരുന്ന ആ ചൈതന്യത്തിനെ, ആ ചൈതന്യവുമായിട്ട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഒരു ഇന്നർ വിസ്ഡം ഉണ്ട്. മഹാന്മാർ പറയുന്ന കേൾക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ അനുഭവമുണ്ട്. ഉള്ളിൽ നിന്ന് ആരോ പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഉള്ളിൽ നിന്ന് ആരോ പറഞ്ഞു തന്നിട്ട് അതിനനുസരിച്ച് നീങ്ങിയപ്പോൾ കുറേ ദുരിതങ്ങൾ ഒഴിവായത്, അല്ലെങ്കിൽ ഒരു അപകടത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടെൻഷൻ തരുന്ന അവസ്ഥയിൽ നിന്ന് ഒഴിവായത് നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവും. അപ്പം അങ്ങനത്തെ ഒരു ഇന്നർ വിസ്ഡം, ഒരു ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളിലേക്കായിരിക്കണം കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. കാരണം മറ്റുള്ളവർക്ക് വേണ്ടി അവനവൻ്റെ നിലനിൽപ്പിനെ തകർക്കുന്ന രീതിയിൽ സഹായിക്കാൻ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നീട് ദുഃഖിക്കരുത് എന്നാണ്. അപ്പോൾ നിങ്ങളുടെ ഇന്നർ വിസ്ഡം, നിങ്ങളുടെ ഇൻറ്റ്യൂഷനോ നിങ്ങളുടെ ഗ്രോത്തോ അവിടെ സ്ലോ ആവും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക. നല്ലൊരു മെസ്സേജാണ്. നിങ്ങൾ നിങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുക. കാരണം ഒരു ഗൈഡൻസ് ഉണ്ട് മുകളിൽ നിന്നും. സ്ട്രെസ്സിനും പ്രഷറിനും അതുപോലെ മറ്റ് ഏത് രീതിയിലുള്ളതൊക്കെയാണെങ്കിൽ അതിനൊക്കെ നമ്മൾ ഒഴിവാക്കാൻ നോക്കുക നമ്മുടെ മനസ്സിൽ നിന്ന്, നമ്മുടെ അവസ്ഥയിൽ നിന്ന്. കാരണം ആ divine ഗൈഡൻസ്. അപ്പോൾ റിലാക്സ് ചെയ്യുക. റിലാക്സ് ചെയ്യും തോറും ആ ദൈവികമായ ചൈതന്യത്തിൻ്റെ പ്രസൻസ് അല്ലെങ്കിൽ ആ ഗൈഡൻസ് നിങ്ങൾക്ക് നേരിട്ട് കിട്ടും. അതിനുള്ള സമയമായിട്ടുണ്ട്. കാരണം ഒന്നിനും നിങ്ങൾ ഫോഴ്സ് ചെയ്യണ്ട. എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാനോ എന്തെങ്കിലും കാര്യങ്ങൾ ലഭിക്കാനോ ഫോഴ്സ് ചെയ്യണ്ട. പകരം ആ ഗൈഡൻസ് അനുസരിച്ച് നിങ്ങൾക്ക് വരേണ്ടത് വന്നു ചേരും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ തന്നെ നേരത്തെ ഫിക്സ് ചെയ്ത് വന്നിട്ടുള്ളൊരു ലൈഫാണിത്. ഇവിടെ ഇരിക്കുമ്പോൾ അറിയില്ല, ഭൂമിയിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഭൂമിയുടെ മഹാന്മാരുടെ വാക്കുകളിൽ കൂടി നമുക്ക് മനസ്സിലാക്കാം, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കാണുമ്പോൾ ഏകദേശം അറിയാൻ പറ്റും. പാസ്റ്റ് ലൈഫ് ഞാൻ കാണിച്ചു കൊടുക്കാറുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും ഉറപ്പായിട്ട് പറയുന്നത് കേട്ടോ. കഴിഞ്ഞ ജന്മങ്ങൾ പലർക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ട് അവരുടെ ലൈഫുകൾ. അപ്പോൾ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ എടുത്തിരിക്കുന്നത് ഒരു നിശ്ചിത വഴിയിൽ കൂടെ പോകാനാണ്. ആ വഴിയിൽ കൂടെ നിങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. അതിൽ കൂടുതൽ, അതായത് ഒരു വേഗതയുണ്ട്, നിശ്ചിത വേഗത. അപ്പോൾ അവിടെ ഗ്രോത്ത് ഉണ്ടാവും. ആ ഗ്രോത്ത് ഒരു ലിമിറ്റഡ് ആയിട്ട് ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. കാരണം നിങ്ങൾ ഉദ്ദേശിച്ച് ഇഷ്ടപ്പെട്ടെടുത്ത ഈ ലൈഫ് നിങ്ങൾക്ക് കുറച്ച് കഷ്ടപ്പാടുകളുണ്ടെങ്കിൽ അതിനും കൂടി പഠിക്കാൻ വേണ്ടിയിട്ടാണ്, അതിനും കൂടി അനുഭവിച്ച് പാസ്റ്റിലെ മുജ്ജന്മങ്ങളിലെ കർമ്മങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ശാന്തമായി, എപ്പോഴും ശാന്തമായി അവനവനിലേക്ക് ശ്രദ്ധിക്കുക. ഒരു ദൈവിക ചൈതന്യം നിങ്ങളുടെ എല്ലാവരുടെ ഉള്ളിലുണ്ട്. ഒരു വഴി പറഞ്ഞു തരാനുള്ളത്, ഒരു ഇന്നർ വിസ്ഡം ഉണ്ട്, ഒരു ഇൻറ്റ്യൂഷൻ, അതിലേക്ക് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കഴിയുന്ന കാര്യങ്ങൾ, സഹായങ്ങളെ അല്ലെങ്കിൽ കാര്യങ്ങളെ ഏറ്റെടുക്കാൻ മറ്റുള്ളവരെ സംബന്ധിച്ച്. കാരണം അവർക്കും അവരുടേതായ ലൈഫ് പാത്ത് ഉണ്ട്. അവർ കഷ്ടപ്പാടാണെങ്കിൽ അവർ തന്നെ അത് അനുഭവിച്ച് തീർക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു കാർഡാണ്. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളിലേക്ക് ശ്രദ്ധിക്കാൻ കൂടുതൽ ഒരു message തരികയാണ് ഈ കാർഡുകൾ. നിങ്ങൾ കുഴപ്പത്തിൽ ചെന്ന് ചാടരുത് എന്നുള്ള സൂചന തരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ മെഡിറ്റേഷൻ കണ്ട് ചെയ്യുക, കാരണം ഒരുപാട് ഗുണങ്ങൾ അതിലുണ്ട്. 8 മണിയിലെ ഞാനിപ്പോൾ വീഡിയോ ആണ് ഇട്ടിരിക്കുന്ന ലൈവിലും അതുപോലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് റെക്കോർഡഡും. കാരണം അതിനെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം അടുത്ത സ്റ്റെപ്പുകൾ മുന്നോട്ട് നീങ്ങാൻ. അപ്പോൾ അത് പ്രത്യേക സ്റ്റെപ്പുകൾ പ്രത്യേകം ചെയ്യണവർക്ക് മാത്രം ഉള്ളത് ആകണം എന്നുള്ളത് കൊണ്ട് ചിലപ്പോൾ ഞാനതൊരു പ്രത്യേക കാറ്റഗറിയിലേക്ക് ആക്കും കേട്ടോ. കാരണം അതിൻ്റെ ഗുണങ്ങൾ ഒരുപാടാണ്. അത് ചെയ്തു പോകും തോറും നിങ്ങൾക്ക് അറിയാൻ കഴിയും. പിന്നെ 10 മണിക്ക് ചെയ്യേണ്ട ആ ഒരു കൃതജ്ഞത പ്രകടിപ്പിക്കുന്ന ഗ്രാറ്റിറ്റ്യൂഡ് മെഡിറ്റേഷൻ, അത് അമ്മ പ്രാർത്ഥന ധ്യാനത്തിൽ അതിലും പങ്കെടുക്കുക. അതിപ്പോൾ ലൈവായിട്ട് ഉണ്ട്. അപ്പോൾ ലൈവ് വീഡിയോസ് കഴിഞ്ഞത് ഇപ്പോൾ എടുക്കാൻ പറ്റാത്ത ദിവസങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോ കണ്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നല്ലൊരു നന്മ നിറഞ്ഞ ദിവസങ്ങളാണ് വരാനുള്ളത്. നന്ദി.